ഈ സൈക്കിൾ ഇങ്ങനെ ഇടല്, സൈക്കിൾ ഇങ്ങനെ ഇടല്, ഇങ്ങനെ സൈക്കിൾ പോലും നിങ്ങളൊക്കെ ഈ സൈക്കിൾ ഇങ്ങനെയാണ് ഇടല്. തന്റെ പപ്പ ഗൾഫത്തെ പപ്പ കണ്ടാ എനിക്ക് സൈക്കിളൊന്നും ഞാൻ വാങ്ങി തരില്ല കേട്ടോ. നാസാക്കിയാല് നീപ്പിച്ചെടുത്തിക്ക സൈക്കിള്. നല്ല കുട്ടിയാരാ ഒലുപ്പം നീപ്പിച്ചെടുത്ത സൈക്കിള്. ഇവിടെ എന്നാ, ഇവിടെ എന്നാ. ഇജ്ജ് നല്ല കുട്ടിയാ അല്ലേ? താത്ത നല്ല കുട്ടി, ജീച്ച കുട്ടിയാ. ആ, ഇജ്ജ് നല്ല കുട്ടി, ഇജ്ജ് നല്ല കുട്ടി. താത്താണ്ട് നല്ല സൈക്കിൾ കേൾക്കുക പറഞ്ഞാ നീപ്പിച്ചത്. ആ, അവിടെ അക്കലേക്കാനാ. നീപ്പിച്ച് നീപ്പിച്ച് നീപ്പിച്ച്. ആ ആ ആയിക്കോട്ടെ. ആയിവാ, ഇപ്പൊ നല്ല കുട്ടികളെ. എന്തടി കുഴപ്പം? സൈക്കിൾ എന്താ കുഴപ്പം? ഇപ്പച്ചോട് പറഞ്ഞിട്ടുണ്ടെന്നപ്പോ ഞാൻ നന്നാക്കി തരാം. എന്താ പ്രശ്നം? പൊട്ടിയോ? ആരാ പൊട്ടിച്ചത്? ആരാ പൊട്ടിച്ചത്? നീ എന്തിനാ പൊട്ടിച്ചത്? ആ, എങ്ങനെ വീണത് ഇപ്പത്? ഇങ്ങോട്ട് വാപ്പിച്ച് കാണില്ല തന്നെ. എങ്ങനെ പറഞ്ഞത് ഇപ്പത്? ഞാൻ ഇപ്പൊ എന്തൊക്കെ ഇത്?
എന്നിട്ട് അവിടെ തട്ടിയത്.
ആ.
ഇവിടെ.
ഇതിന് കാലും എന്തെങ്കിലും ചോറിണ? എന്താ ചോറിണ എനിക്ക്? ഏ, ചായ കുടിച്ചു രാവിലെ? മേ മഴയാണ് പെയ്യണ, ഉള്ളിൽ കയറിക്ക. എടോക്കെ കുട്ടികളെ അങ്ങ് എടുത്ത് കരിച്ച് ഇന്നോട് അവിടുന്ന് എന്നോട് ഒന്നും പറയണ്ട. എന്നോട് എന്ത്?
നമ്മ വീട്ടിൽ ചേരാട്ടം പറഞ്ഞ.
ചേരാട്ടെ, ഇത് ചേരാട്ടന്റെ വീടാണ്. ഇത് ചേരാട്ടന്റെ വീടാണ്. ഇതൊരു ചേരാട്ട, അതൊരു ചേരാട്ട. ഇത് രണ്ട് ഓടിക്കളിച്ച് ബുക്കിലിട്ടത് കണ്ടണ്ടേ. എന്നെ കണ്ടണ്ടേ, എന്നെ കണ്ടേ. ഞാൻ ഇങ്ങോട്ട് പോരും, ഞാൻ പോകാണ്. ഞാൻ വീട്ടിൽ തന്നെ പോട്ടെ. കണ്ടിക്കണേ കണ്ടിക്കണേ.